എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നേ ഗാഥയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഹേമന്ത് വന്നിരിക്കുന്നതാണ്. അപ്പൊ ഹേമന്ത് പിന്നീട് ഗാഥയെ കൊണ്ടുപോകാൻ തുടങ്ങുന്ന സമയത്ത് നന്ദ ഇതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. ഈ സമയത്ത് ഗൗതം അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് അവിടെ ഗൗതമും നന്ദയും തമ്മിലെ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഗാഥേനെ വാവച്ചൻ്റെ കൂടെ അവസാനം മഹേശ്വരൻ പറഞ്ഞു വിടാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ ഗാഥ ഗാഥനെ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദ പഠിച്ച പണി പതിനെട്ടും ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഗാഥേനെ വാവച്ചനോട് വിടാനായിട്ട് ഗാ നന്ദ തയ്യാറാകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഹേമന്ത് അങ്ങനെ വലിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഇന്ത്യവരത്തി വന്ന് കയറിയിരിക്കുവാണ്. ഇനി അവളില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല, എന്റെ ജീവിതത്തിൽ അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വേറെ വിവാഹമൊന്നും കഴിക്കില്ലെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, കേട്ടില്ലേ എത്രമാത്രം ഇഷ്ടമാണ് ഗാഥേനെ, ഇങ്ങനെയുള്ളൊരു നല്ല ചെറുപ്പക്കാരനെ കുറിച്ചാ അവള് മോശം പറഞ്ഞോണ്ടിരിക്കുന്നത്. അവളല്ലോ പറഞ്ഞേ, നന്ദ പറഞ്ഞോണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെപ്പോലൊരു പയ്യനെ കിട്ടാനായിട്ട് ഗാഥ തപസ്സിരിക്കണം. എന്തുകൊണ്ടും ഗാഥയ്ക്ക് യോജിച്ച പയ്യൻ തന്നെയാ ഹേമന്ത് എന്ന് പറയണേ. ഇതൊക്കെ കേട്ട് ഹേമന്ത് വല്ല ഇതായിട്ടിരിക്കുവാണ്. പക്ഷെ മഹേഷിന്റെ ഉള്ളിൽ തീയായിരുന്നു. ഇവനെ ഇങ്ങോട്ട് പറഞ്ഞിട്ടേക്കുന്ന ബാലാജിയാന്നുള്ള കാര്യം അറിയാം, പക്ഷെ ആരോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് ഹേമന്ത് ചോദിച്ചല്ല, ഗാഥേനെ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പവിത്ര പറഞ്ഞു, ഗാഥേച്ചി മുറിയിലുണ്ട്, കൂടെ നന്ദേശിയും കാണുമെന്ന് പറയാണ്. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഞാൻ അവളോടും സംസാരിക്കാം. കാരണം ഒരു പക്ഷേങ്കിൽ ചിലപ്പോൾ അവൾക്ക് എൻ്റെ കൂടെ വരാൻ മടിയുണ്ടായിരിക്കും, എന്നെ അവൾക്ക് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ശരിയാ, അത് നല്ല കാര്യമാ, ഹേമന്ത് ഞാൻ സംസാരിക്കുക, പോന്ന് പോകുമ്പം ഗാഥയും ഒപ്പം കൂട്ടിക്കോളാൻ പറയാണ്. അങ്ങനെ ഹേമന്ത് മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സങ്കടപ്പെട്ട് ഗാഥ ഇരിക്കുക. ഗാഥയുടെ അരികിൽ തന്നെ നന്ദയുണ്ട്. എന്ത് വന്നാലും വിട്ടുകൊടുക്കില്ലെന്ന് ഒരേ തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഹേമന്ത് അങ്ങോട്ട് വരുന്നത്. ഹേമന്തിനെ കണ്ടപടി തന്നെ ഗാഥയുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. കാരണം ഇവന് എന്താ പറയാൻ പോണേന്ന് അറിയത്തില്ല. പക്ഷെ നന്ദയിലൊരു കുലുക്കമുണ്ടല്ല. നന്ദ പറഞ്ഞു, എനിക്കറിയാം നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ബാലാജിയാന്ന്, എൻ്റെ അടുത്ത് കള്ളത്തരമൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഹേമന്ത് പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഗാഥേനെ എൻ്റെ ഒപ്പം വിടുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദ പറഞ്ഞു, അതെ നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഗാഥേനെ നിന്റെ ഒപ്പം ഞാൻ പറഞ്ഞു വിടാൻ പോകുന്നില്ല, അതുകൊണ്ട് അതിനെ വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയണം. ഹേമന്ത് പറഞ്ഞു, പറഞ്ഞു വിട്ടില്ല കുഴപ്പമൊന്നുമില്ല, പക്ഷെ ബാലാജിയണ്ണൻ ഇങ്ങോട്ട് വരും, ബാലാജിയണ്ണൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, ഉം നിങ്ങളുടെ അച്ഛന്റെ കാര്യത്തിലൊരു തീരുമാനമെന്ന് പറയാം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, എപ്പോഴാണെങ്കിലും സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ സംഭവിക്കും, അതുകൊണ്ട് അത് കുഴപ്പമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, അതുകൊണ്ട് നീ പോകാൻ നോക്ക്, നിന്റെ കൂടെ ഒരു കാരണവശാലും ഗാഥനെ വിടില്ലെന്ന് പറയാണ്. പക്ഷെ ഹേമന്ത് അവിടെ കുറെ ഭീഷണിപ്പെടുത്തുന്നൊക്കെയുണ്ട്. പക്ഷെ അതൊന്നും ചെവി കേൾക്കാനായിട്ട് നന്ദ കൂട്ടാക്കിയില്ല. ഗാഥയ്ക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഹേമന്തിനെ നാണം കെടുത്തി വിട്ട് കഴിയുമ്പോൾ ഹേമന്ത് നേരെ ഹാളിലേക്ക് ചെല്ലുവാണ്. ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മി ചോദിച്ചു, അല്ല ഗാഥമോള് വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് അവൾക്കെന്തോ എന്നോടുള്ള പിണക്കം മാറിയിട്ടില്ലാന്ന് തോന്നിയെന്ന് പറയാണ്. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നേ. നന്ദനെ കണ്ടതും ലക്ഷ്മി വെച്ച്, എന്താ നന്ദമോളെ ഇത്? ഏ ഗാഥനെ പറഞ്ഞു വിടണ്ടായിരുന്നോ? ഗാഥനെ കൂട്ടിക്കൊണ്ട് വനല്ലേ ഹേമന്ത് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദ പറഞ്ഞു, ഗാഥനെ പറഞ്ഞു വിടാം അമ്മേ, പക്ഷെ ഒരു കാര്യമുണ്ട്. അവളുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, ബാലാജിയായിട്ടുള്ള പ്രശ്നങ്ങൾ അറിയാലോ. ഒരു പക്ഷെ ഇപ്പോഴങ്ങോട്ട് ഹേമന്തിനോട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ബാലാജി വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ല. അവൾക്ക് കോടതിയും കേസ് കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ അതിന് മൊഴി കൊടുക്കേണ്ട ദിവസമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ ഹേമന്തിനോട് പറഞ്ഞു വിട്ടോളാന്ന് പറയാണ്. ഗാഥയ്ക്കോ അതിന് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷെ ഇപ്പൊ എന്തോ ഹേമന്തിന്റെ കൂടെ പോകാൻ അവൾക്കൊരു മടിയാണ്. ഹേമന്തും അമ്മയും മാത്രം ഉള്ളതല്ലേ പറഞ്ഞേ, അവിടെ വെച്ച് എന്തേലും സംഭവിച്ചാൽ പോലും രക്ഷിക്കാൻ ആരും കാണത്തില്ല. ഇവിടെയാണെങ്കിൽ അവൾക്കൊരു സേഫ്റ്റി ഉണ്ടാവില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, നിന്റെ ഐഡിയ ഒക്കെ കൊള്ളാം നന്ദേ, പക്ഷേങ്കില് അവളെ ഇവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, അവന്റെ കൂടെ അങ്ങ് പറഞ്ഞു വിടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുവാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതമെ ഗൗതത്തിനെ കണ്ടത് ഹേമന്തിന്റെ പേടിക്കണ്ടേ, കാരണം പോലീസുകാരനാണ്, തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുവോ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഹേമന്തിന്റെ ഉള്ളിൽ. പിന്നീട് ഹേമന്തിനോട് ഗൗതം വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ പഠിപ്പിച്ചിട്ട കാര്യങ്ങൾ അതേപടി തന്നെ വള്ളി പുള്ളി വിടാതെ ഹേമന്ത് പറയാണ്. പക്ഷെ നന്ദ ഒരു കാര്യം പറഞ്ഞു. നന്ദ പറഞ്ഞു, ഹേമന്തിനോട് ഇപ്പം ഗാഥേരെ വിടാനായിട്ട് സമ്മതമല്ല ഗൗതം സാറെന്ന് പറഞ്ഞു. അതെന്താ നന്ദ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ബാലാജിയായിട്ടുള്ള കേസിന്റെ കാര്യങ്ങളെല്ലാം പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ പോ ഹേമന്തേ, അതിനുശേഷം പിന്നീട് വാ. ബാലാജിയായിട്ടുള്ള കേസിന്റെ വിചാരണയൊക്കെ നടന്നതിന് ശേഷം ഗാഥേനെ ആ കൂടെ പറഞ്ഞു വിടാന്ന് പറയാണ്. ഗൗതം ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നന്ദയ്ക്ക്, ഒരു കാരണവശാലും കേസിന് മുമ്പ് ഇവിടുന്ന് പറഞ്ഞു വിടില്ലെന്ന്. അപ്പൊ ആ വാക്ക് പാലിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞു. ഹേമന്തിന് വേറൊരു നിവൃത്തിയില്ലാതെ വന്നു. ഹേമന്തിന് അവിടുന്ന് മടങ്ങി പോകേണ്ട വരുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലാജി അടങ്ങിയിരിക്കില്ലെന്ന് മഹേശന് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഹേമന്ത് പോയ ഉടനെ ബാലാജിക്ക് ബാലാജിയുടെ കോള് വരുന്നുണ്ട് മഹേശ്വരന്. പിന്നീട് മഹേശ്വരനോട് പറഞ്ഞു, അതെ ഇനിയിപ്പം ഞാൻ ഒന്നിനും വേണ്ടി കാത്തിരിക്കുന്നില്ല, അറിയാലോ, ഇനി സത്യങ്ങളെല്ലാം വന്ന് തുറന്നു പറയാൻ പോവാ, നിങ്ങൾക്കൊരവസരം തന്നു, ഇനി ഒരു അവസരം കൂടെ ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേശ്വരൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, എന്റെ അവസ്ഥ അറിയാലോ, ഞാൻ എന്ത് എന്തേലും ചെയ്തിട്ടാണെങ്കിലും ഗാഥേനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടാളാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ വാവച്ചനോടൊപ്പം അവളെ പറഞ്ഞു വിട്ടോളാം, വാവ വാവച്ചനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുവാണ്. പിന്നീട് വാവച്ചനെ വിളിക്കുകയാണ്. വാവച്ചനെ വിളിച്ച് തന്റെ അവസ്ഥയെല്ലാം പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വാവച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഗാഥനെ അവിടെ നിന്ന് എൻ്റെ ഒപ്പം പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ ബാലാജിയുടെ അടുത്ത് എത്തിക്കാന്ന് പറയാണ്. പക്ഷെ എങ്ങനെ? നന്ദ ഉള്ളപ്പോ ഒരു കാരണവശാലും നടക്കില്ലെന്നറിയാം. പിന്നീട് നന്ദ എന്ത് ചെയ്യുവാണ്, നന്ദയ്ക്ക് കാര്യം മനസ്സിലായി, അച്ഛനൊരു പക്ഷെ എന്തേലും തന്ത്രം മെനയും, അതുകൊണ്ട് ഇനി ഇവളെ ഇവിടെ നിൽക്കുന്ന അപകടമാണെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. എങ്ങനെയായാലും ഇവിടെ നിന്നും ഇവളെ ഇവിടെ നിന്ന് മാറ്റാൻ തന്നെ നന്ദ തീരുമാനിക്കുവാണ്.
അങ്ങനെ കുറെ സമയം കഴിഞ്ഞ വാവച്ചൻ അങ്ങോട്ട് വരുവാണ് ഗാഥയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. ഈ സമയത്ത് മഹേശ്വരൻ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് എന്താ നന്ദയോട് പറഞ്ഞു, നന്ദ വാവച്ചൻ വന്നിട്ടുണ്ട്, ഗാഥനെ ആ കൂടെ പറഞ്ഞു വിടണമെന്ന് പറയാ. ഇത് കേട്ട നന്ദ പറഞ്ഞു, അതൊരു കാരണവശാലും നടക്കില്ല അച്ഛാ, പറഞ്ഞു വിടാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മഹേശ്വരൻ പറഞ്ഞു, അത് നീയാണോ തീരുമാനിക്കുന്നേ, അത് ഞാൻ തീരുമാനിക്കുന്നു പറയാണ്. പെട്ടെന്ന് നന്ദ എന്ത് ചെയ്യാണ്, ഗാഥയുടെ കയ്യെ പിടിച്ചോണ്ട് വലിച്ചോണ്ട് അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് ഓടുകയാണ്. ഒരു കാരണവശാലും ഗാഥനെ പറഞ്ഞു വിടാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനവിടെ വാവച്ചൻ നിപ്പുണ്ടായിരുന്നു. അങ്ങനെ വാവച്ചൻ വന്ന് ഗാഥയുടെ കയ്യെ പിടിച്ച് വലിച്ചു വലിച്ചോണ്ട് വാവ കൊണ്ടുപോവാണ്. പക്ഷെ ഈ കാഴ്ച കണ്ട് നന്ദയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മഹേശനും എതിർത്തു. അവിടെ കിടന്നൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും അറിയുമെന്ന് മനസ്സിലായി നന്ദയ്ക്ക്. അങ്ങനെ ഗാഥയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോയി കഴിയുമ്പോഴത്തേനും തന്നെ നന്ദ എന്ത് ചെയ്യണം, നന്ദ നേരെ അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്നിട്ട് ഗൗതമിനോട് കാര്യങ്ങളൊക്കെ പറയാണ്, ഗാഥയെ കൊണ്ടുപോയി വാവച്ചൻ വന്ന് കൊണ്ടുപോയെന്നൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഗൗതത്തിന്റെ ഒരു കാര്യം മനസ്സിലായി. ഒരു പക്ഷേ ഇതെല്ലാം ബാലാജിയുടെ കളികളായിരിക്കും, ബാലാജി ആയിരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ഗാഥനെ ഇല്ലാതാക്കാൻ പോലെ അവൻ ചിലപ്പോൾ മടിക്കത്തില്ല എന്ന് മനസ്സിലാവുകയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഗൗതം ഗാഥയോട് നന്ദയോട് പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, ഗാഥനെ ഒരു കാരണവശാലും ആർക്കും കൊണ്ടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദേനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ ഗാഥയ്ക്ക് എന്ത് പറ്റുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ നന്ദയുടെ ജീവൻ പോയാലും ശരി, ഗാഥ ഗാഥനെ ഒരു കാരണവശാലും ബാലാജിക്ക് വിട്ടുകൊടുക്കില്ല നന്ദ, തിരികെ കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.